Good afternoon sir.
Good afternoon.
Sir surgery കഴിഞ്ഞിട്ട് ഇറങ്ങിയായിരിക്കും അല്ലേ?
അതെ.
സാർ, ഞാനൊരു കേസിനെ പറ്റി കേട്ടു.
ഉം.
അതായത് ഒരു ലേഡി പേഷ്യന്റിന്, അതായത് ബ്ലാഡറിൽ നിന്ന്, മൂത്രസഞ്ചിയിൽ നിന്ന് യൂറിൻ കിഡ്നിയിലേക്ക് തിരിച്ച് റിഫ്ലക്സ് ആയിട്ട് പോകുന്നു എന്നുള്ളത്.
അതെ.
അപ്പം അത്തരം കേസസുകളൊക്കെ വളരെ കോമൺ ആണോ? സാധാരണ എങ്ങനെയാ അത് പ്രസന്റ് ചെയ്യാറ്?
അതെ, ഇത് ഇത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. പക്ഷേ പക്ഷേ പല- ഈ കണ്ടീഷൻ പലപ്പോഴും കണ്ടുപിടിക്കാതെ പോകുന്നൊരവസ്ഥയാണ് കാണുന്നത്.
ഉം.
ഇത് കാണുന്നത് കൂടുതൽ ഫീമെയിൽസിലാണ്, പെൺകുട്ടികളിലാണ്. ആഹ് രോഗലക്ഷണം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കുള്ള മൂത്രക്കടച്ചിൽ, വിട്ടുവിട്ടുള്ള പനി, ഭയങ്കര ശക്തമായ പനി, വിറയൽ, കുളിര്, മൂത്രത്തിൽ നിറവ്യത്യാസം.
ഉം. ഉം.
അപ്പൊ ഇത് നമുക്ക് ഒരു ചെറിയൊരു എം സി യു എന്ന് പറയുന്ന ഒരു എക്സ്റേ കൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ്.
ഉം.
ഇത്രയും കാലം ഇതിന്റെ ട്രീറ്റ്മെന്റ് വളരെ വലിയൊരു ശസ്ത്രക്രിയയായിരുന്നു.
ഉം.
എന്നാൽ ഇപ്പം ഒരു ശസ്ത്രക്രിയ ഇല്ലാതെ ഒരു ചെറിയൊരു പ്രൊസീജിയർ, അതായത് ഇപ്പം മൂത്രസഞ്ചിയുടെ അകത്തോട്ടൊരു ഇഞ്ചക്ഷൻ ഉണ്ട്, Deflux.
ഉം.
അത് ചെയ്തു കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ്.
ഉം.
ആൻഡ് പലപ്പോഴും നല്ല റെസ്പോൺസ് ആണ്. ഇവരുടെ എല്ലാ രോഗലക്ഷണങ്ങളും ഇതോട് എപ്പോഴും മാറി കിട്ടാറുമുണ്ട്.
ഉം. സർ, ഇതിനിപ്പം ഹോസ്പിറ്റൽ സ്റ്റേന്റെ ആവശ്യം വരുന്നുണ്ടോ?
Hospital stay maximum one day, ഒരു ഡേ കെയർ പ്രൊസീജിയറായിട്ട് ചെയ്യാം.
ഉം. ഉം.
വേണ്ടി വന്നാൽ ഒരു ഓവർനൈറ്റ്, മാക്സിമം വൺ ഡേ.
ഉം.
അതിൽ കൂടുതലൊന്നും ഹോസ്പിറ്റൽ സ്റ്റേയുടെ ആവശ്യമില്ല.
റെസ്റ്റ് എടുക്കേണ്ട ആവശ്യവും വരുന്നില്ല.
Rest maybe another two days കഴിഞ്ഞാൽ ബാക്ക് ടു വർക്ക്.
അതായത് നോർമൽ ലൈഫിലേക്ക്.
Normal normal routine life pattern.
ഇത് വീണ്ടും തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ടോ?
സാധ്യത ഉണ്ടെങ്കിലും അതിനകത്ത് ചാൻസസ് വളരെ കുറവാണ്. ഇതൊരു ക്യൂറേറ്റീവ് പ്രൊസീജിയറാണ്. നല്ല റിസൾട്ട്, നയൻറ്റി പെർസെൻറ്റ് കുട്ടികൾക്കും ഇതൊരു ക്യൂറേറ്റീവ് ആണ്. ആൻഡ് റെക്കറൻസ് ചാൻസസ് വളരെ കുറവാണ്. ആ, വളരെ വളരെ റെയറായിട്ടേ പിന്നെ ശസ്ത്രക്രിയയുടെ ആവശ്യം കാണുന്നുള്ളൂ.